அந்த வகையில வந்த ஆண்டு ஒரு கேள்வி சரியா ரைட் அப்ப கவனிச்சு பண்ணுவோம் கண்ணன் பதினாலு விசுகோத்து பட்டிகளை கடையில் வாங்கி வீட்டுக்கு கொண்டு வர வேண்டியிருந்தது எத்தனை விசுகோத்து பதினாலு பட்டி கொண்டு வரவங்க ஒரு தடவை நாலு விசுகோத்து பட்டிகளை மாத்திரம் കൊണ്ടുവരാം എനിക്ക് എല്ലാ വിശകോത്ത് പട്ടികളെയും കൊണ്ടുവരുവൻ കുറഞ്ഞ പക്ഷം എത്തണ തടവേണ്ട പാർവോ പതിനാലു പട്ടി കൊണ്ടുവരവാണ് ഒരുക്കാ പോയിട്ട് വരണ്ടാ കൊണ്ടുവരാക്കാ പോലും അപ്പൊ നാലു ആളിക്കൂറ് പന്ത്രണ്ട് മികുതി രണ്ട് അപ്പൊ മൂന്ന് നേരം വന്നാൽ പന്ത്രണ്ട് പെട്ടി കൊണ്ട് പോവെ അപ്പൊ മികുതി രണ്ടും വീട്ടിലെ വെച്ചിട്ട് വെച്ചിട്ട് പോലെ അതെയും ഒടുക്ക ഉക്കാൻ പോലെ അപ്പൊ മൂന്ന് നേരം വന്ന പന്ത്രണ്ട് പെട്ടി കൊണ്ട് മികുതി രണ്ട് പട്ടിക്ക് അത് എടുക്കുന്നത് കാണി തൃപ്പിയോർക്ക് അവർ വരവേണം അപ്പൊ മൂന്ന് മൂന്ന് മൂളവെ വിളി നാലാ പള്ളകൾ മീണ്ടും എന്നോർക്കാണ് സന്ദിപ്പിച്ച